ഹായ്, Village Spices സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ?
ആ ആ ആ ആ
ഇന്നൊരു അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാ ഒരു ഫോക്കസ് എന്ന് പറയുന്ന ഒരു ന്യൂസ് ചാനൽ അവർ നമ്മളെ interview ചെയ്യാൻ പോവുക.
ശരി.
കേട്ടപ്പോൾ അതും ഒരു അന്താളിപ്പായിപ്പോയി. കാര്യം നമ്മളൊക്കെ interview ചെയ്യാനായിട്ട് ഇവർ വരിക എന്ന് പറയുന്നതും അതും ഒരു മഹാഭാഗ്യം തന്നെ. ആരോരും ശ്രദ്ധിക്കാതെ ഒരു മൂലയ്ക്ക് കിടന്ന എന്നെ ശരിക്കും പറഞ്ഞാൽ ഈ യൂട്യൂബിൻ്റെ അകത്തോടോ അല്ല ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങളെ കാണാനും പരിചയപ്പെടാനും സാധിച്ചത് മഹാഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ അവരെ പ്രിയപ്പെട്ട രണ്ട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. നമുക്ക് എന്താണ് അവർ പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് റിപ്പോർട്ടർ പേരെന്താ?
രാഹുൽ രാഹുൽ രാഹുൽ
രാഹുൽ കേട്ടോ. ഇത് നമ്മുടെ ക്യാമറാമാൻ അരുൺ കേട്ടോ.
അരുൺ.
അപ്പം എല്ലാവർക്കും ഇദ്ദേഹത്തെ ഇവരെയൊക്കെ ഒന്ന് കണ്ടല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷം എല്ലാവരോടും.
പോകട്ടെ.
മോഹൻലാൽ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഫോളോ ചെയ്യുന്നത് കണ്ട അമ്പരന്നിരിക്കുകയാണ് ഒരു സാധാരണക്കാരനായ വ്യക്തി. തിരുവല്ല പായിപ്പാട് സ്വദേശിയായ നസീറിനെയാണ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്തത്. അപ്പോൾ എന്താണ് ആ ഒരു ഞെട്ടലിലാണ് ഇപ്പോഴും.
ഇപ്പോഴും അത് തന്നെ എനിക്കെന്താ പറയേണ്ടത്, സത്യത്തിൽ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ അദ്ദേഹമൊക്കെ ആര് ഏ ഒരു നമ്മളെപ്പോലെ ഒരു ഒരു പാവപ്പെട്ട മനുഷ്യനെ അതും നമ്മുടെ ഒരു വീഡിയോ കാണാനും ഏ ഒരു മഹാഭാഗ്യം. എനിക്കിപ്പോഴും ആ ഞെട്ടൽ മാറിയിട്ടില്ല.
അപ്പൊ ഇദ്ദേഹം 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 ഒരു വ്ളോഗ്, കുക്കിംഗ് വ്ളോഗ് നടത്തുന്ന ആളാണ്. Village Spices എന്നാണ് ഇദ്ദേഹത്തിന്റെ ചാനലിന്റെ, യൂട്യൂബ് ചാനലിന്റെ പേര്. ആ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ലാലേട്ടൻ ഇദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നത്.
അതെ അതെ. അപ്പം നമ്മുടെ interview ഒക്കെ രസകരമായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നമുക്ക് അനുഭവപ്പെടുന്നത്. അപ്പം നമ്മുടെ interview video focus T V യൂട്യൂബിൻ്റെ അകത്തും ഫേസ്ബുക്കിൻ്റെ അകത്തും അല്ലേ എല്ലാം ഉണ്ട്.
അതെ അതെ.
നിങ്ങളോടൊന്ന് എല്ലാവരും ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ.
അപ്പോൾ
നമ്മളെ നമ്മളെ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം.
ബെസ്റ്റ് വിഷസ്.
ആ thank you thank you thank you thank you.
okay ഏട്ടാ.